സംസ്ഥാന സർക്കാരിന്റെ സ്വഭാവ നടിക്കുള്ള ഈ വർഷത്തെ പുരസ്കാരം പൊമ്പളൈ ഒരുമയിലെ അഭിനയത്തിന് ശ്രീഷ്മ ചന്ദ്രൻ നേടി. രണ്ടാമത്തെ ചിത്രത്തിലൂടെയാണ് സംസ്ഥാന സർക്കാർ അംഗീകാരം നേടിക്കൊണ്ട് ഗ്രീഷ്മ ചന്ദ്രൻ ചാലക്കുടിക്ക് അഭിമാനമായി മാറിയിരിക്കുന്നത്.
സംവിധായകൻ വിപിൻ ആറ്റലി ചെയ്ത ഈ ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ചാലക്കുടിക്കാരൻ തന്നെയായ ശിവൻ മേഘയാണ്. അദ്ദേഹവും ഈ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. കോവിഡ് കാലത്ത് ചെറിയ ബഡ്ജറ്റിൽ നിർമ്മിച്ച ചിത്രം മെയ് മാസത്തിൽ സൈന ഒ ടി ടി റിലീസ് ആയിരുന്നു. ഒരു വീട്ടമ്മയുടെ റോളിലെ മികച്ച അഭിനയമാണ് ഗ്രീഷ്മയ്ക്ക് അവാർഡ് നേടിക്കൊടുത്തത്. ഒരു ചെറിയ ഗ്രാമത്തിലെ സംശയരോഗിയായ ഒരു ഭർത്താവും അവരുടെ കുടുംബവും അടങ്ങുന്ന ചിത്രമാണ് പൊമ്പളൈ ഒരുമൈ. എൽ കെ ജി മുതൽ മൂന്നാം ക്ലാസ് വരെ ചാലക്കുടി വ്യാസ വിദ്യാനികേതനിലും മൂന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ കൊടകര സരസ്വതി വിദ്യാനികേതനിലും ആറാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ എളമക്കര സരസ്വതി വിദ്യാനികേതനിലുമായിരുന്നു ഗ്രീഷ്മയുടെ സ്കൂൾ വിദ്യാഭ്യാസം. എറണാകുളം മഹാരാജാസ് കോളേജിലെ ഡിഗ്രി പഠനകാലമാണ് സിനിമയുമായി അടുപ്പിച്ചത്. അവിടെ വെച്ച് നാടകങ്ങളിലെ മികച്ച താരമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യ സിനിമയായ പൂമരത്തിൽ കോളേജ് വിദ്യാർത്ഥിയുടെ റോളായിരുന്നു. രണ്ട് ചിത്രങ്ങളാണ് ഇനി പുറത്തിറങ്ങുവാനുള്ളത്. വി എസ് സനോജിന്റെ അരിക്, വനിതകളുടെ നേതൃത്വത്തിൽ അണിയിച്ചൊരുക്കുന്ന ശിവരഞ്ജിനി സംവിധാനം ചെയ്യുന്ന വിക്ടോറിയയിലും അഭിനയിച്ചു. കൊടകര അവിട്ടപ്പള്ളി മാഞ്ഞൂക്കാരൻ ചന്ദ്രന്റെയും വനജയുടെയും മൂത്ത മകളാണ് ഗ്രീഷ്മ. സഹോദരി ശ്രേയ കോളേജ് വിദ്യാർത്ഥിയാണ്. അമ്മയുടെ സഹോദരൻ സജീവ് വസതിയുടെ വീട്ടിൽ മുത്തശ്ശിയെ കാണുവാൻ വരുന്ന വഴിയിലാണ് അവാർഡ് വിവരം അറിയുന്നത്. അവാർഡ് കിട്ടിയ സന്തോഷം പങ്കുവയ്ക്കാൻ അതുകൊണ്ട് എല്ലാവരും ചാലക്കുടി ഇറിഗേഷൻ ക്വാർട്ടേഴ്സ് റോഡിലുള്ള അമ്മാവന്റെ വീട്ടിലായിരുന്നു. അവാർഡ് ലഭിച്ച ഗ്രീഷ്മയെ നഗരസഭ ഇരുപത്തിമൂന്നാം വാർഡ് കൗൺസിലർ ബിന്ദു ശശികുമാർ പൊന്നാടയണിയിച്ച് ആദരിച്ചു. അവാർഡിന് ചിത്രം അയക്കുന്നുണ്ടെന്ന് അറിയാമെങ്കിലും ഒരിക്കലും ഒരു അവാർഡ് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് ഗ്രീഷ്മ പറഞ്ഞു.
പൂമരം കഴിഞ്ഞപ്പോഴാണ് ഇത് വളരെ സീരിയസ് ആയിട്ട് ഇഷ്ടമാണ് എന്നുള്ളത്, ആ പ്രോസസ്സ് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണെന്നൊക്കെ മനസ്സിലാവണം. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് യാതൊരു തരത്തിലുള്ള ആക്ടിങ് ബാക്ക്ഗ്രൗണ്ടോ സിനിമ ബാക്ക്ഗ്രൗണ്ടോ ഇല്ലാത്ത ആൾക്കാരായതുകൊണ്ട് തന്നെ നമുക്കിത് എങ്ങനെ സീക്ക് ചെയ്യണം എന്നറി എന്താ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നറിയില്ല. ഇടയ്ക്ക് സെൽഫ് ഡൗട്ടൊക്കെ വരുമ്പോൾ അധികം ഓഡിഷൻസിന് കൊടുക്കില്ല, ഇടയ്ക്ക് കൊടുക്കും. ചിലത് ഞാൻ പോയി ചെയ്യും, ചിലത് വളരെ നന്നാവും, ചിലത് വർക്കൗട്ട് ആവില്ല എല്ലാവർക്കും ഉള്ള പോലെ. അപ്പോൾ
തൃശ്ശൂരിൽ പോയി വരുന്ന വഴിയിലാണ് അവാർഡ് വിവരം അറിയുന്നത്. തനിക്ക് ലഭിച്ച ഈ അംഗീകാരം ഇതിന്റെ സംവിധായകൻ ബിബിൻ ആറ്റലിക്കും അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവർക്കും പിന്നെ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി കൊണ്ടു നടന്ന് ബുദ്ധിമുട്ടിയ തന്റെ അച്ഛനും സമർപ്പിക്കുന്നതായും ഗ്രീഷ്മ പറഞ്ഞു.
ഇതെന്താ പറയുക, ഇതൊരു വലിയ ദൈവാനുഗ്രഹവും. ഞങ്ങൾ ചെയ്തിട്ടുള്ള ഏഴ് മാസത്തോളം നമ്മളിത് ഷൂട്ട് ചെയ്തു. ഇത് ഇത്രയും കൺസ്ട്രെയിൻഡ് ആയിട്ടുള്ള പ്രൊഡക്ഷനിലൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് എന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള, അത് ഓൺ സ്ക്രീനും ഓഫ് ഓഫ് സ്ക്രീനിലും വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവർക്കും എന്താ പറയുക, ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും ഞാൻ കൊടുക്കുകയാണ്. ഞാൻ അവരെൻ്റെ കൂടെ പില്ലേഴ്സായിട്ട് തന്നെ നിന്നിട്ട് തന്നെയാണ് നമുക്കിത് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അങ്ങനെ
സിനിമയിൽ തന്നെ തുടരാനാണ് ആഗ്രഹിക്കുന്നതെന്നും ഗ്രീഷ്മ പറഞ്ഞു.
ഡെഫിനറ്റ്ലി സിനിമയിൽ അഭിനയിക്കണം എന്ന് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ പോലെ സ്കൂളിലൊക്കെ ഡാൻസാണ് ചെയ്യണ്ടായിരുന്നത്. എൻ്റെ താല്പര്യത്തിന് ഇടികൂടി പോകുന്ന ഒരു ഐറ്റമാണ് മോണോ ആക്ട്. അത് ലേറ്റർ മഹാരാഷ്ട്രയിൽ ചെന്നപ്പോൾ, ഞാൻ യു ജി ഡിഗ്രി ചെയ്ത് മഹാരാഷ്ട്രയിലായിരുന്നു, എറണാകുളത്ത്. മഹാരാഷ്ട്രയിൽ ചെന്നപ്പോൾ അത് നാടകം ചെയ്യാനൊരു അവസരം കിട്ടി. അപ്പോൾ അവിടെ പഠിച്ച മൂന്ന് വർഷത്തിൽ ഞാനായിരുന്നു നാടകത്തിന് ലീഡ് ചെയ്തിരുന്നത്. അത് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി ഇത് കൊള്ളാം, ഇതാണല്ലോ ഇഷ്ടമുള്ള പരിപാടി എന്ന് മനസ്സിലാവണേ.
MEDIA TIME, Chalakudy.